ഹമാസ് മേധാവി ഇസ്മയിൽ ഹാനിയയുടെ മൂന്ന് ആൺമക്കളും രണ്ട് കൊച്ചുമക്കളും ഗാസയിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഹാസേം, അമീർ, മുഹമ്മദ് എന്നിവരാണ് കൊല്ലപ്പെട്ട ഹാനിയയുടെ മക്കൾ. ഹാനിയയുടെ മറ്റൊരു കൊച്ചുമകൻ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഞങ്ങളുടെ ആവശ്യങ്ങൾ വ്യക്തവും നിർദ്ദിഷ്ടവുമാണ്. അവയിൽ ഞങ്ങൾ ഇളവ് നൽകില്ല. എന്റെ മക്കളെ ലക്ഷ്യമിടുന്നത് ഹമാസിനെ അതിന്റെ നിലപാട് മാറ്റാൻ പ്രേരിപ്പിക്കുമെന്ന് ശത്രുക്കൾ കരുതുന്നുവെങ്കിൽ അത് വ്യാമോഹമാകും എന്ന് ഹാനിയെ പാൻ അറബ് അൽജസീറ ടിവിയോട് പറഞ്ഞു. തന്റെ മൂന്ന് സഹോദരന്മാർ കൊല്ലപ്പെട്ടതായി ഹാനിയയുടെ മൂത്ത മകൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ സ്ഥിരീകരിച്ചു. എന്റെ സഹോദരങ്ങളായ ഹസീം, അമീർ, മുഹമ്മദ് എന്നിവരുടെയും അവരുടെ മക്കളുടെയും രക്തസാക്ഷിത്വത്താൽ ഞങ്ങളെ ആദരിച്ച ദൈവത്തിന് നന്ദി എന്നാണ് അബ്ദുൾ സലാം ഹാനിയെ കുറിച്ചത്. ഞങ്ങളുടെ ജനങ്ങളുടെ രക്തത്തേക്കാൾ വലുതല്ല മക്കളുടെ രക്തമെന്നും ഇപ്പോൾ ഖത്തറിലുള്ള ഹാനിയെ കൂട്ടിച്ചേർത്തു. നവംബറിൽ നടന്ന ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഹാനിയയുടെ കുടുംബ വീടും തകർന്നിരുന്നു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.